അമേരിക്കയിൽ ചില താൽപ്പര്യങ്ങൾക്ക് മുൻപിൽ മാധ്യമപ്രവർത്തനം എങ്ങനെ പ്രകടമായി തന്നെ തകരുന്നു എന്നതിൻ്റെ സൂചനകളാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങ് ഇന്ത്യയിലോ?
The wire വാർത്താ പോർട്ടലിൽ ഓംബുഡ്സ്മാൻ കൂടിയായ പാമല ഫിലിപ്പോസ് ഈയിടെ എഴുതിയ ലേഖനമാണിത്. ഗൗതം അദാനിയെ പറ്റിയുള്ള വാർത്തകൾ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സൂചികയായി എടുക്കാമെന്ന് അതിൽ പറയുന്നു.
അദാനിയെപ്പറ്റി ആഗോളതലത്തിൽ കേൾക്കുന്ന അഴിമതി കഥകൾ ഇന്ത്യൻ മാധ്യമങ്ങളിൽ എത്തുമ്പോൾ കാണാതാകും. ആ വാർത്തകൾ എത്രത്തോളം പ്രസിദ്ധപ്പെടുത്തുന്നു എന്നതാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അളവ്. അതനുസരിച്ച് ഇവിടെ സ്വാതന്ത്ര്യം കുറഞ്ഞിട്ടുണ്ടത്രേ.
നവംബർ 22-ന് വന്ന വാർത്ത അമേരിക്കയിൽ അദാനിക്കെതിരെ കേസെടുത്തതാണ്. ചില ഇംഗ്ലീഷ് മാധ്യമങ്ങളിലും മലയാള മാധ്യമങ്ങളിലും അത് മുഖ്യ വാർത്ത തന്നെ ആയിരുന്നു. ഗൗതം അദാനി അടക്കം 8 പേർക്ക് അറസ്റ്റ് വാറന്റ്. അന്ന് ഒന്നാം പേജ് ലീഡായിരുന്നെങ്കിലും പിന്നീട് മാധ്യമങ്ങളിൽ തുടരന്വേഷണമോ വലിയ വാർത്തകളോ കാണാനായില്ല.
പാർലമെന്റ് വരെ തടസ്സപ്പെടുന്നതിന് കാരണമായിട്ടും ഒരു രാഷ്ട്രീയ വാർത്തക്കപ്പുറം പോകാനുള്ള അന്വേഷണ ബുദ്ധി പ്രധാന മാധ്യമങ്ങളിൽ കണ്ടില്ല. ലേഖനങ്ങളുണ്ട്, പക്ഷേ റഫാൽ ഇടപാടിൽ ഹിന്ദു നടത്തിയതുപോലുള്ള അന്വേഷണം ഇനിയും ഉണ്ടായിട്ട് വേണം.
എങ്കിലും വാർത്തകൾ വരുന്നുണ്ട്, പല മാധ്യമങ്ങളും പ്രാമുഖ്യം നൽകുന്നുമുണ്ട്. കയ്യിലെത്തുന്ന വാർത്തകൾ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. എങ്കിലും ഒരു വർഷം മുൻപ് the guardian എന്ന വിദേശ പത്രം ചെയ്ത വാർത്ത നോക്കുക. കൽക്കരി ഖനിക്കായി വൻതോതിൽ മരങ്ങളും വീടുകളും നശിപ്പിച്ചതിനെപ്പറ്റി അന്വേഷിച്ച് തയ്യാറാക്കിയ ഇതുപോലുള്ള ഒന്ന് ഇന്ത്യൻ മാധ്യമങ്ങളിൽ കാണുന്നില്ല. 2014-ന് ശേഷം അദാനിക്ക് പ്രത്യേക വാർത്താ സംരക്ഷണം ലഭിക്കുന്നുണ്ടോ?
ഉണ്ട് എന്ന് കരുതുന്ന മാധ്യമ നിരീക്ഷകർ ഏറെ. അദാനിക്ക് മാത്രമല്ല, മോദി സർക്കാരുമായി ചങ്ങാത്തമുള്ള മറ്റ് പലർക്കും വിമർശന വാർത്തകളിൽ നിന്ന് സംരക്ഷണമുണ്ട്. The caravan magazine December ലക്കത്തിലെ cover story കാണുക.
മോദി ഭരണത്തിൽ വാർത്താ ഡെസ്കുകളിൽ വരെ അധികാര സാമ്രാജ്യം വ്യാപിപ്പിച്ച അംബാനിമാരെയും റിലയൻസിനെയും പറ്റിയാണ് അത്. മാധ്യമ ശൃംഖലയായ നെറ്റ്വർക്ക് 18 അതിൻ്റെ ചാനലുകളും മറ്റ് മാധ്യമങ്ങളും അടക്കം മുകേഷ് അംബാനി സ്വന്തമാക്കിയപ്പോൾ സാഗരിക ഘോഷിനെ പോലുള്ള സ്വതന്ത്ര ജേർണലിസ്റ്റുകളെ ഒഴിവാക്കി. മോദി സർക്കാരിൻ്റെ താൽപ്പര്യങ്ങളും റിലയൻസ് വ്യാപാര സാമ്രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങളും വാർത്തകളിൽ നിർണായകമായി. കോവിഡ് കാലത്തടക്കം സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന വാർത്ത എന്നല്ല, വരിയോ വാക്കോ സ്വരമോ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിച്ചു. വൈകാരികതയും വർഗീയതയും വിദ്വേഷ പ്രചാരണവും ന്യൂസ് 18 ശൃംഖല ശീലമാക്കി.
മാധ്യമങ്ങൾ ജേർണലിസം വിട്ട് ദാസ്യത്തിലേക്ക് മാറുന്നതിൻ്റെ അടയാളങ്ങൾ സാഗറിൻ്റെ ആ നീണ്ട ലേഖനത്തിൽ വായിച്ചെടുക്കാം. ഇന്ത്യൻ മാധ്യമരംഗത്തെ പതനത്തിൻ്റെ മറ്റൊരു സൂചകമാണ് ഫാക്ട് ചെക്കർ മുഹമ്മദ് സുബൈറിനെതിരായ കേസ്.
യതി നരസിംഹാനന്ദിന്റെ വിദ്വേഷ പോസ്റ്റുകൾ പോലീസിൻ്റെയും സമൂഹത്തിൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നതിന് ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചാർത്തി കേസ്.
കള്ളവും വെറുപ്പും പരത്തുന്നവർക്ക് കയ്യടി, നേര് പറയുന്നവർക്ക് ലാത്തിയടി.
കള്ളങ്ങളുടെ പിടിയിലായ ഒരു സമൂഹവും പുരോഗമിച്ചിട്ടില്ല, നിലനിന്നിട്ടുമില്ല. നമ്മുടെ മാധ്യമരംഗത്തുള്ളത് ഈ രാജ്യത്തിൻ്റെ തന്നെ അവസ്ഥയാണ്. മാധ്യമങ്ങൾ നേരിൻ്റെ വഴി സ്വീകരിക്കുമ്പോഴേ രാജ്യം ജീവിക്കൂ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascanMediaOneNews എന്ന വിലാസത്തിലും ലഭ്യമാണ്.